എറണാകുളം ജില്ലയിൽ Kakkanad ഭാരത് മാതാ കോളേജിനടുത്ത് സീപോർട്ട് എയർപോർട്ട് റോഡിൽ വള്ളത്തോൾ ജംഗ്ഷനിലായാണ് നിങ്ങൾ ഈ കാണുന്ന നോയൽ എക്കോടാറ്റ് അപ്പാർട്ട്മെന്റ് സ്ഥിതി ചെയ്യുന്നത്. മൊത്തം ഒരു ഏക്കർ മുപ്പത്തിയേഴ് സെന്റ് സ്ഥലത്ത് എഴുപത്തിനാല് ഫ്ലാറ്റ് യൂണിറ്റുകളാണ് ഈ ടവറിലുള്ളത്. ഇരുപത് നിലകളുള്ള ഈ ഫ്ലാറ്റ് സമുച്ചയത്തിലെ ഒൻപതാമത്തെ ഫ്ലോറിലുള്ള രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയൊന്ന് സ്ക്വയർ ഫീറ്റ് വരുന്ന fully furnished three B H K ഫ്ലാറ്റാണ് ഇപ്പോൾ വിൽപ്പനയ്ക്കായി വെച്ചിരിക്കുന്നത്. എട്ട് വർഷം മാത്രം പഴക്കമുള്ള ഈ ഫ്ലാറ്റ് വളരെ കുറച്ച് മാത്രമാണ് ഉടമ ഉപയോഗിച്ചിരിക്കുന്നത്. ആദ്യം കയറി ചെല്ലുന്നത് വളരെ സ്പേഷ്യസ് ആയ ഒരു സിറ്റ് ഔട്ടിലേക്കാണ്. സാധാരണ ഫ്ലാറ്റുകളിൽ നിന്നും വ്യത്യസ്തമായി ഒരു സിറ്റ് ഔട്ട് ഏരിയയും എക്സ്ട്രാ ഈ ഫ്ലാറ്റിന് നൽകിയിരിക്കുന്നു. സിറ്റ് ഔട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് സ്പേഷ്യസ് ആയ ഒരു ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഇവിടെ ടി വി യൂണിറ്റും വലിയ സോഫ സെറ്റിയും മറ്റും നൽകിയിരിക്കുന്നു. ലിവിംഗ് ഏരിയയോട് ചേർന്ന് സ്പേഷ്യസ് ആയ ഡൈനിങ് ഏരിയയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഡൈനിങ് ഏരിയയിൽ ഡൈനിങ് ടേബിളും ചെയേഴ്സും എല്ലാം നൽകിയിട്ടുണ്ട്. വുഡൻ ഫ്ലോറിംഗ് ആണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. കൂടാതെ മനോഹരമായ രീതിയിൽ കബോർഡ് വർക്കുകളും മറ്റും ചെയ്തിരിക്കുന്നു. ഡൈനിങ് ഏരിയയിൽ ബാൽക്കണി നൽകിയിട്ടുണ്ട്. ഈ ബാൽക്കണിയിൽ നിന്ന് നോക്കിയാൽ സീപോർട്ട് എയർപോർട്ട് റോഡ് കാണാവുന്നതാണ്. നിലവിൽ മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ ഫ്ലാറ്റിന് ലഭ്യമായിട്ടുള്ളത്. എല്ലാ ബെഡ്റൂമിലും കട്ടിലും കിടക്കയുമെല്ലാം നൽകിയിരിക്കുന്നു. കൂടാതെ രണ്ട് ബെഡ്റൂമുകളിൽ ബാൽക്കണി നൽകിയിട്ടുണ്ട്. ബെഡ്റൂമുകളെല്ലാം തന്നെ ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. എ സി തുടങ്ങിയ സൗകര്യങ്ങളെല്ലാം തന്നെ ബെഡ്റൂമിൽ നൽകിയിട്ടുണ്ട്. വളരെ സ്പേഷ്യസ് ആയ ഒരു കിച്ചണാണ് ഈ ഫ്ലാറ്റിന്റെ മറ്റൊരു പ്രത്യേകത. വളരെ മികച്ച രീതിയിൽ കബോർഡ് വർക്കുകളും മറ്റും കിച്ചണിൽ ചെയ്തിരിക്കുന്നു. കൂടാതെ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, മൈക്രോവേവ് തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും കിച്ചണിൽ ഒരുക്കിയിരിക്കുന്നു. ഈ ഫ്ലാറ്റ് വാങ്ങുന്ന വ്യക്തിക്ക് വെറും കൈയോടെ ഈ ഫ്ലാറ്റിലേക്ക് വരാവുന്നതാണ്. ബാക്കിയുള്ള എല്ലാവിധ ഫിറ്റിംഗ്സും ഫേർണിച്ചേഴ്സും എല്ലാം ഈ ഫ്ലാറ്റിനോടൊപ്പം തന്നെ നൽകുന്നതുമാണ്. ഈ ഫ്ലാറ്റിന് രണ്ട് കവേർഡ് കാർ പാർക്കിങ്ങും നൽകിയിരിക്കുന്നു. കൂടാതെ swimming pool, well equipped gym, fire fighting system, twenty four into seven water supply, sewage treatment plant, intercom, children's play area, security cabin, lift, badminton court, rain water harvesting, C C T V, power backup തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. എറണാകുളം ജില്ലയിൽ വള്ളത്തോൾ ജംഗ്ഷനിലായി സ്ഥിതി ചെയ്യുന്ന നോയൽ എക്കോടാറ്റ് എന്ന പ്രൊജക്ടിലെ രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയൊന്ന് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ Fully Furnished ഫ്ലാറ്റിന് പ്രതീക്ഷിക്കുന്ന വില രണ്ട് കോടി അൻപത് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
Nine one four two double zero zero seven zero four. Number ഒരിക്കൽ കൂടി nine one four two double zero zero seven zero four.